അച്ഛന്റെയും അമ്മയുടെയും പ്രതീക്ഷകളാണ് മക്കൾ. തങ്ങൾക്ക് നേടാൻ സാധിക്കാതെ പോയതും പൂർത്തീകരിക്കാൻ കഴിയാതെ പോയതുമൊക്കെ മക്കളിലൂടെ സാധ്യമാക്കാനും നേടിയെടുക്കാനുമായിരിക്കും എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുക. അതുതന്നെയായിരുന്നു തിരുവനന്തപുരത്തെ സജീവും രാധാമണിയും ആഗ്രഹിച്ചത്. മകൾ പഠിച്ച് നഴ്സായി ജോലിയിൽ പ്രവേശിക്കുന്നതും വിദേശത്തേക്ക് പറക്കുന്നതുമൊക്കെ സ്വപ്നം കണ്ടിരുന്ന മാതാപിതാക്കളെ തേടി വെള്ളിയാഴ്ച രാത്രി എത്തിയത് അവളുടെ ദാരുണമായ മരണവാർത്തയാണ്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാതെ മരവിച്ചിരുന്ന മണിക്കൂറുകളായിരുന്നു പിന്നീടവർക്ക്. പിന്നാലെയാണ് തങ്ങളുടെ പൊന്നുമോൾ ഒരിക്കലും ജീവിതം സ്വയം അവസാനിപ്പിക്കില്ലെന്നും അവളെ തകർത്തത് സഹപാഠികളാണെന്നും അച്ഛൻ വെളിപ്പെടുത്തിയത്. മാസങ്ങൾക്ക് മുമ്പാണ് വയനാട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന യുവാവ് സഹപാഠികളുടെ ക്രൂരപീഡനത്തിന് ഇരയായി മരണത്തിനു കീഴടങ്ങിയത്. ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. മകന്റെ മരണത്തിനു പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നറിയുവാൻ അച്ഛനും അമ്മയും നടത്തിയ പോരാട്ടം എങ്ങുമെത്താതെ അവസാനിച്ചതിനു പിന്നിൽ ശക്തമായ രാഷ്ട്രീയ ഇടപെടലാണുണ്ടായത്. അതിനു പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം Pathanamthitta S M E college of nursing വിദ്യാർത്ഥിയായ അമ്മു സജീവ് എന്ന ഇരുപത്തിയൊന്നുകാരിയുടെ മരണവാർത്തയും എത്തിയത്. ഒരു മാസം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ അമ്മു Nursing course പഠിച്ചിറങ്ങുവാൻ. തിരുവനന്തപുരം അയിരൂർപ്പാറ രാമപുരത്ത് പൊയ്കയിലാണ് അമ്മുവിൻ്റെ വീട്. നന്നായി പഠിക്കുന്ന പെൺകുട്ടിയായിരുന്നു അവൾ. വീട്ടിലെ ആഘോഷങ്ങളിലെല്ലാം പങ്കെടുക്കാൻ അവധി കിട്ടിയാൽ അവൾ ഓടിയെത്തും. അങ്ങനെ ഒരാഘോഷത്തിന് എത്തിയപ്പോഴുള്ള ധാവണി ചുറ്റി സുന്ദരിയായുള്ള അമ്മുവിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ അവളുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ എത്തുന്നത്. ഹോസ്റ്റലിലെ സഹവിദ്യാർത്ഥികളിൽ നിന്നും അമ്മുവിന് പീഡനമേൽക്കേണ്ട അവസ്ഥ വന്നിരുന്നു. എല്ലാം അമ്മു അച്ഛനോടും അമ്മയോടും തുറന്നു പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് ഹോസ്റ്റലിലെ രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ അച്ഛൻ സജീവ് നേരത്തെ പ്രിൻസിപ്പലിന് പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ നടപടിയെടുത്ത് സ്വീകരിച്ചു വരികയായിരുന്നു കോളേജ് പ്രിൻസിപ്പൽ. എന്നാൽ അതിനിടെയാണ് അമ്മുവിനെ വീണ്ടും സഹപാഠികളിൽ ചിലർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് അമ്മു മരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് മാതാപിതാക്കളുമായും സഹോദരനുമായും ഫോണിൽ സംസാരിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അസ്വാഭാവികമായി അവർക്കൊന്നും തന്നെ തോന്നിയിരുന്നില്ല. അതിനാൽ തന്നെ ആത്മഹത്യയാണോ എന്നതിനും കുടുംബം സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. ഹോസ്റ്റലിന് മുകളിൽ നിന്നുള്ള വീഴ്ചയിൽ അമ്മുവിന്റെ കാലിന് സാരമായി പരിക്കേറ്റിരുന്നു. മറ്റൊരാശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന കാര്യം വീട്ടുകാരെ അറിയിച്ചപ്പോൾ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് I C U ആംബുലൻസിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പരിശോധനയിൽ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുടുംബത്തിന്റെ ആരോപണങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൽ സത്യം പുറത്തുവരട്ടെയെന്ന് കോളേജ് പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.